അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്ന, ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്ന ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചാണ്. നമ്മുടെ ഓരോ ആളുകളുടെ മനസ്സിലും ഒരുപാട് നല്ല നല്ല ആഗ്രഹങ്ങളുണ്ട്, നല്ല നല്ല ഉദ്ദേശങ്ങളുണ്ട്. അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ മഹാന്മാരായ പണ്ഡിതന്മാർ പല വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം നാം മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മുടെ ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അതൊക്കെയും മാറി നാം ഉദ്ദേശിച്ച കാര്യം ഉദ്ദേശിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നിറഞ്ഞു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധ ഖുർആനിലെ എല്ലാ സൂറത്തുകളും, അതിൽ ഓരോ സൂറത്തുകൾക്കും ഓരോ മഹത്വങ്ങളുണ്ട്. ഓരോ സൂറത്ത് ഓതിയാൽ നമ്മുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന രൂപങ്ങൾ, ഉദ്ദേശങ്ങൾ എളുപ്പത്തിൽ പൂർത്തിയായി കിട്ടുന്ന രൂപങ്ങൾ മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു രൂപമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ വലിയ ഫലമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ത്. ഫത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വിജയം ലഭിക്കുക, എല്ലാ കാര്യങ്ങളും തുറന്നു കിട്ടുക. സൂറത്തുൽ ഫത്ഹിന്റെ പ്രത്യേകത പറഞ്ഞ സ്ഥലത്ത് മഹാന്മാർ പറഞ്ഞതായി കാണാം. ഒരു കാര്യം പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, പെട്ടെന്ന് സാധിച്ചു കിട്ടാൻ ചെയ്യേണ്ടത്, ഒരു വിഷമം നീങ്ങിക്കിട്ടാൻ, ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ നാം ചെയ്യേണ്ടത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഏത് വേണമെങ്കിലും ചെയ്യാം. ഇരുപത്തി ഒന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ചെയ്യാം. തുടരെ മൂന്ന് ദിവസം അല്ലെങ്കിൽ തുടരെ അഞ്ച് ദിവസം അല്ലെങ്കിൽ തുടരെ ഏഴ് ദിവസം നാം ഓതിയാൽ നമ്മുടെ കാര്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടും, നമ്മുടെ എല്ലാ വിഷമങ്ങളും നീങ്ങിക്കിട്ടും. അത്രയ്ക്കും അത്ഭുതം നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ത്. മഹാന്മാർ വീണ്ടും പഠിപ്പിക്കുന്നു, സൂറത്തുൽ ഫത്ത് ആരെങ്കിലും നിത്യമാക്കിയാൽ, എല്ലാ ദിവസവും പതിവായി ഓതിയാൽ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും തുറന്നു കിട്ടും. ദുനിയാവും വിജയിക്കും, ആഖിറവും വിജയിക്കും. ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവൻ, ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ടെൻഷൻ അടിക്കുന്നവർ ഈ സൂറത്ത് ഓതിയാൽ അവന്റെ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ മാറ്റിക്കൊടുക്കുന്നതാണ്. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, എത്ര വലിയ കടമാണെങ്കിലും അവൻ ഈ സൂറത്ത് പതിവാക്കിയാൽ അവന്റെ കടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് വീട്ടിക്കൊടുക്കും. ഒരുപാട് മഹത്വങ്ങൾ, നേട്ടങ്ങൾ, അത്ഭുത ഫലങ്ങൾ ഈ സൂറത്തിനുണ്ട്. അതുകൊണ്ട് എല്ലാവരും സൂറത്തുൽ ഫത്ഹ് ഇങ്ങനെ ഓതി നോക്കുക. ഇൻഷാ അള്ളാഹ് ഫലം കാണുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്ത് ജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.